എന്താ മോളെ കാര്യം?
ഇപ്പൊ ഒരാളെ തൂക്കിക്കൊല്ലണം, പറ്റുമോ?
മോൾ എന്തായി പറയുന്നേ? തൂക്കിക്കൊല്ലേ?
അല്ലെങ്കിൽ വേണ്ട. പത്ത് വർഷം ഒരുത്തനെ ജയിലിടാമോ?
ഉം, എന്താ ഉണ്ടായേ?
ഒരുത്തന് വലിയ അഹങ്കാരം. ഞാൻ കുറച്ച് ഗുണ്ടകളെ വെച്ച് അടിപ്പിക്കാൻ നോക്കി, പക്ഷേ ഏറ്റില്ല. ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല അങ്കിൾ. അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും അവന് ജയിലിൽ കയറ്റി രണ്ട് ഇടി കൊടുക്കാൻ അങ്കിളിന് പറ്റുമോ? I G അങ്കിളിന്റെ ശ്രീമോക്ക് വേണ്ടിയല്ലേ?
ആ ശരി.
ആ, അച്ഛനും ചേട്ടനും അറിയണ്ട.
ഉം. ഉം. പിള്ളേരെ വഴി നടക്കാൻ സമ്മതിക്കില്ല അല്ലടാ. ആഹാ. ഏ. എടാ ഞാനിന്ന് എടാ. ആഹാ. അയ്യോ. ഓക്കെ മാഡം, പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
സർ, ഞാൻ മൂക്കിനൊരു ഇടി ഇടിച്ചോട്ടെ?
ആ വേണ്ട വേണ്ട, ഞാൻ ഇടിച്ചോളാം. എടാ ഇപ്പൊ തന്നെ ചാകാറായി, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇടിച്ചോളാം.
ഉം. ഇപ്പൊ എങ്ങനെയുണ്ട്? മേലെ വീട്ടിൽ വിശ്വനാഥ മേനോന്റെ ഒറ്റ മകൾ ശ്രീദേവി മേനോനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. Understand? You third rate workshop mechanic, scoundrel, monkey. Bye inspector.
Okay madam. എന്തൊക്കെയാ അലക്സ് ചെയ്ത്?
കേട്ടില്ലേ സാറേ? Scoundrel, monkey.
അതല്ല,
ഇതാണ് പരിശുദ്ധമായ പ്രേമം. സാറിന് എന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വേറെ വല്ലവരായിരുന്നെങ്കിൽ?
എന്നാലും ആ പെണ്ണ്.
മേലെ വീട്ടിൽ വിശ്വനാഥ മേനോന്റെ ഒറ്റ മകൾ ശ്രീദേവി മേനോന് വടക്കേടത്ത് വണ്ടിപ്പാപ്പന്റെ ഒറ്റ മകൻ സാക്ഷാൽ ഈ സാം അലക്സാണ്ടർ വക ഒരു ചെറിയ ഡോസ് കൊടുക്കണ്ടേ സോമൻ സാറേ?
തീർച്ചയായും.
മങ്കി അല്ലേ?
ഇത് മിസ് ശ്രീദേവി മേനോൻ, അറിയില്ലേ? നമ്മുടെ മേലെ വീട്ടിലെ ഡൽഹിയിലെ ഡാൻസ് ഫെസ്റ്റിലെ നമ്പർ വൺ ആയിരുന്നു.
ആ, I see.
ഉം നമ്മുടെ ആക്റ്റീവ് മെമ്പറും കൂടിയാണ്.
Oh, glad to meet you. Thank you.
Hello, hi
Hi hi, hello, fine, how are you?
hi, hello Mickey, how are you? Fine. എപ്പോ വന്നു ബോംബെന്ന്?
Just arrived.
Oh, dear friends, meet Mister Mickey Mangalore.
Oh,
Hello.
hello hello.
പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഭാരതീയ സ്ത്രീകളുടെ വ്യത്യസ്തമായ ഭാവങ്ങളെ കുറിച്ച് റിസർച്ച് ചെയ്യാണ് മിസ്റ്റർ മിക്കി, അല്ലേ മിക്കി?
Yeah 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 yeah.
ആ, please come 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 please.
Oh, come please.
ശ്രീദേവി, നീ
ഞാൻ
ക്ഷമിക്കണം മാഡം, ഈ കുട്ടി കള്ളിയല്ല. ഇത് ഒരുതരം മാനസിക രോഗമാണ്. വലിയ വീട്ടിലെ പെൺകുട്ടികൾ ഉണ്ടാകുന്ന ഒരുതരം സൈക്കോളജിക്കൽ ഡിസോർഡർ. ഇംഗ്ലീഷിൽ ഇതിനെ ക്ലെപ്റ്റോമാനിയ എന്ന് പറയും. പാവം ഈ വയസ്സിലെ ഈ കുട്ടി. ചിക്ക് പക്ക് ചിക്ക് ബം, ചിക്ക് പക്ക് ചിക്ക് ബം.
എന്നാലും എന്റെ ശ്രീദേവി, നിനക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഞാൻ
ഛേ, നാണക്കേട്.
അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കണം അമ്മേ.
എന്താ കുട്ടി, എന്താ? എണീക്ക്.
അമ്മേ, എന്നെ
എന്താ, എന്തു പറ്റി?
അമ്മയുടെ മകൻ എന്നെ എങ്ങനെയാ ഞാനത് പറയാ?
കാര്യം എന്താണെന്ന് പറ.
അമ്മേ, എന്നെ കോലം കണ്ടോ അമ്മേ? അമ്മയുടെ മകൻ എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു.
ഏ അലക്സോ?
ഹലോ മിസ് ക്ലെപ്റ്റോമാനിയ, ഈ പാവം മെക്കാനിക്കിന്റെ വീട്ടിൽ എന്താണ് കാര്യം? മോഷണമാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ വല്ല പഴയ സ്പാൻഡ്രോ ജാക്കിയോ ഒക്കെ കാണൂ. Mistake, silencer mistake. സ്ത്രീകതൻ ഭാവശുദ്ധി.
ഡാ, നിനക്ക് അമ്മയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയോടാ? നീ എന്തിനാടാ ആ കുട്ടിയെ ഉപദ്രവിച്ചേ?
ആരെ ഉപദ്രവിച്ചെന്ന് ആര് പറഞ്ഞു?
ശ്രീദേവിയെ. അവള് തന്നെ.
അമ്മ അവള് കള്ളം പറഞ്ഞതാ.
പിന്നെ ഒരു പെണ്ണ് വന്ന് അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് കള്ളം പറയല്ലേ?
അമ്മേ സത്യമായിട്ട് അവൾ.
നീ ഒന്നും പറയണ്ട. നിനക്കുമില്ലേ ഒരു പെങ്ങളെ?
അവള് കള്ളം പറഞ്ഞാലെന്ന് ഇച്ചാച്ചൻ പറഞ്ഞില്ലേ? പിന്നെയും
നീ പോടി അപ്പുറത്ത്. ഇവ നാടകം കളിച്ച് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ അഴിഞ്ഞാടി നടന്ന് ഓരോന്ന് വരുത്തി വെച്ചേച്ച്. എന്റെ മാതാവേ.
അമ്മേ ഞാൻ
അമ്മേ,
നീ ഇനി എന്നോടൊന്നും സംസാരിക്കരുത്. എനിക്ക് നിന്നെ കാണുക വേണ്ട. ഇറങ്ങിപ്പോടാ. എന്താടാ നോക്കി നിൽക്കുന്നേ? ഇറങ്ങി പോവാനല്ലേ പറഞ്ഞേ.
ആഗ്രഹം മനസ്സിലാക്കാം, പക്ഷെ ഇത് മൃഗീയമായി പോയി.
അല്ല, ഈ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞാലേ.
ചുമ്മാ.
പോട്ടെ പോട്ടെ പോട്ടെ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, ഇനി പുറത്താരും അറിയണ്ട.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്നേ.
അല്ല, അതിപ്പോ ഒരു പെണ്ണ് വന്ന് നേരിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ ഏതൊരമ്മയായാലും ഇങ്ങനെ ചെയ്തു.
അതെ അതെ. അപ്പൊ ഇനി വീട്ടിലോട്ട് പോവാം, അമ്മയെ വിഷമിപ്പിക്കണ്ട.
ഇല്ല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇനി ഞാൻ വീട്ടിലേക്കുള്ളൂ.
അലക്സ് കുട്ടി.
മോളെ, അവനെ ഇതുവരെ കണ്ടില്ലല്ലോ.
എങ്ങനെ വരും? എനിക്ക് നിന്റെ മുഖം കാണണ്ടെന്ന് പറഞ്ഞ അമ്മയല്ലേ ഇച്ചാച്ചനെ ഇറക്കി വിട്ടത്.
അത് പിന്നെ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെയാ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൻ അങ്ങനെ അങ്ങ് ഇറങ്ങി പോവാ.
അമ്മയുടെ മോനല്ലേ, ആദേശം ഇച്ചാച്ചനും കാണും.
എന്റെ മാതാവേ.
Bye.
Okay, bye, see you.
മിണ്ടിപ്പോകരുത്, കൊന്നു കളയും ഞാൻ. വണ്ടി വിട. ഞാൻ ബലാത്കാരമായി നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചെന്നല്ലേ നീ പറഞ്ഞത്? അതെന്താണെന്ന് ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം.
അലക്സ്, ഞാൻ പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, എന്റെ അടുത്തേക്ക് വരരുത്, പ്ലീസ് അടുത്തേക്ക് വരരുത്.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ ബലാത്കാരം എന്താണെന്ന്? ഞാൻ വിചാരിച്ചാൽ ഈ നിമിഷം നിന്നെ എത്ര നിസ്സാരമായിട്ടാ നീ എൻ്റെ അമ്മയോട് പറഞ്ഞത് ഞാൻ നിന്നെ നശിപ്പിച്ചെന്ന്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മുഖത്ത് ഇനി ഞാൻ എങ്ങനെ നോക്കും? കളിതമാശയാകാം, പക്ഷെ ഒരു പെണ്ണിന്റെ ചാരിത്രം വെച്ച് ഞാൻ കളിക്കാറില്ല. പുരുഷത്വം തെളിയിച്ചെന്നൊരുത്തിന് വീമ്പിളക്കാം, പക്ഷെ സ്ത്രീത്വം നശിച്ചെന്ന് സ്ത്രീകൾ പറയാൻ പാടില്ല. അങ്ങനെ പറയാൻ പാടില്ല, കേട്ടോടി? ഇനിമേലാൽ ഇങ്ങനെ ആരോടും പെരുമാറരുത്. എല്ലാവരും എന്നെ പോലെ ആകണമെന്നില്ല.
അലക്സേ,
ആ
അലക്സേ,
എന്തുവാടോ
അലക്സ് കുട്ടി,
കാര്യം പറയടോ.
ദോ.
എന്തുവാ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്? കൊണ്ടുവാ, കൊണ്ടുവരാൻ.
ദാ കൊണ്ടുവന്നു. ദാ.
എന്തുവാ നോക്കുന്നത്? പോയ ഗിയർ ബോക്സ് ചെക്ക് ചെയ്യാൻ.
ഓ, ഗിയർ ബോക്സോ? Sorry madam, gear box ഞാൻ ചെക്ക് ചെയ്താണല്ലോ.
ആ ബെൻസ് കാറിന്ന് ഡെലിവറി കൊടുക്കാനുള്ളതല്ലേ?
ഏത് ബെൻസ്?
പോയി നോക്കണോ? കൊറേ നേരമായല്ലോ, തീർന്നില്ലേ?
പണി ചെയ്തോണ്ടിരിക്കല്ലേ?
അത് എളുപ്പം ചെയ്.
ആത്മാർത്ഥമായിട്ട് പണിയെടുത്താലും പരാതിയാ.
അലക്സ്, എനിക്ക്
വേണ്ട, കാറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ ഇട്ടേര്, കറക്റ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ട് തരാം. അതെ, ആ ജാക്കറ്റിന്റെ ഉപയോഗം കഴിഞ്ഞാൽ അതങ്ങ് കൊടുത്തിട്ട് പോണം.
ഇവനെ എന്ത് ചെയ്യണം?